എല്ലാവർക്കും നമസ്കാരം. Xhado Broadcasting സൗജന്യ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീകാന്ത് സാറ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഓർമ്മയുടെ ഞരമ്പെന്ന KR മീരയുടെ കഥ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? കഥ വായിച്ച് തീർന്നില്ല. അപ്പം നമ്മൾ ഏകദേശം മുക്കാലോളം ഭാഗങ്ങൾ വായിച്ച് കഴിഞ്ഞിരുന്നു. കഥ എല്ലാവരും വായിച്ച് നോക്കിയെന്ന് കരുതുന്നു. കഥ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ കുറച്ച് ലാസ്റ്റ് ഭാഗത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ആ പാഠഭാഗം കൂടെ നമുക്കൊന്ന് വായിച്ചു നോക്കാം. നമ്മൾ പറഞ്ഞു നിർത്തിയത് കഥയുടെ ബാക്കി അറിയാൻ പെൺകുട്ടിക്ക് ആകാംക്ഷ വർദ്ധിക്കുകയായിരുന്നു. പുള്ളിക്കാരിയുടെ പഴയൊരു ബുക്കുണ്ടായിരുന്നു. ഓർമ്മ പോയ പിന്നെ അത് തപ്പി നടക്കുക, പത്മാക്ഷി രഹസ്യമായിട്ട് പറഞ്ഞു. മച്ചിന്റെ മുകളിലും നിലവറയിലും ഒക്കെ കയറി തപ്പും. ഒടുവിൽ സഹി കെട്ടി ഇവിടുത്തെ രാധേച്ചി ശ്രീമോന്റെയും മീനമോളുടെയും പഴയ കുറേ ബുക്ക് എടുത്ത് വെച്ച് കൊടുത്തു. അതുകണ്ട് ആശ്വാസമായി. അതോരോന്നും എടുത്ത് മറിച്ചു നോക്കി ഇരുന്നോളൂ. പെൺകുട്ടി ഒന്നും നെടുവീർപ്പെട്ടുപോയി. മോള് പോരെ, ഇനിയിപ്പോൾ വല്യമ്മ ഉറങ്ങിക്കോളും. വൈകിട്ട് 5 മണി വരെ ഈ കിടപ്പ. അവർ പാത്രങ്ങളെടുത്ത് അടുക്കി പുറത്തേക്ക് പോയപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പെൺകുട്ടി നിന്നു. മൂന്നാമത്തെ കഥ പെൺകുട്ടി സ്വയം അറിയാതെ വീണ്ടും ചോദിച്ചു. വൃദ്ധ അടഞ്ഞു തുടങ്ങിയ കണ്ണുകൾ വലിച്ചു തുറന്ന് മുറിയിൽ അവളുടെ സ്ഥാനം പ്രയാസപ്പെട്ട് നിർണയിച്ചു. പിന്നെ ഒരു ക്രൂരമായ ചിരിയോടെ പറഞ്ഞു, ദുർമരണം. പെൺകുട്ടിക്ക് മനസ്സിലായില്ല. കുരുക്കിടുമ്പോൾ കഴുത്തിൽ ദാ ഈ ഞരമ്പിൽ വീഴണം. അവർ കഴുത്തിലെ വയലറ്റ് ഞരമ്പിൽ തൊട്ടു. അതാരറിഞ്ഞു? പെൺകുട്ടിക്ക് ഭയം പോലൊരു വികാരം കൊണ്ട് ശരീരം കോരിത്തരിച്ചു. ഞരമ്പ് തെറ്റരുത്. അവർ കണ്ണുകൾ അടച്ചുകൊണ്ട് ഓർമ്മിപ്പിച്ചു. തെറ്റിയാൽ ഓർമ്മ പോകും. വൃദ്ധ പിന്നെ ഒന്നും പറഞ്ഞില്ല. രാത്രിയേറെ വൈകി ശ്രീജിത്ത് തിരിച്ചെത്തുമ്പോൾ പെൺകുട്ടി കണ്ണാടിക്ക് മുന്നിൽ കഴുത്ത് നീട്ടി നിന്ന് എന്തോ പരിശോധിക്കുകയായിരുന്നു. എന്താ നോക്കുന്നത്? അർഹിക്കുന്ന ആദരം കിട്ടാത്ത യജമാനന്റെ ഈർഷ്യയോടെ അയാൾ ചോദിച്ചു. ഒരു ഞരമ്പ്. അവൾ വേവലാതിയോടെ പറഞ്ഞു, ഓർമ്മയുടെ ഞരമ്പ്. ഓർമ്മയുടെ ഞരമ്പെന്ന കഥ അവസാനിക്കുന്നത് ഒരു ഞരമ്പെന്ന് വേവലാതിയോടെ അവൾ പറഞ്ഞു, ഓർമ്മയുടെ ഞരമ്പെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ കഥ വായിച്ചു കഴിഞ്ഞു. എന്താണ് കഥയിൽ പറയുന്നത്? എന്താണ് കഥയുടെ ആ ചുരുങ്ങിയ ആശയം? അല്ലെ, ഓർമ്മയുടെ കഥ അല്ലെ, ഓർമ്മയുടെ ഞരമ്പെന്ന ഈ കഥയിലെ മുഖ്യ കഥാപാത്രം ഒരു വൃദ്ധയാണ് അല്ലേ? ഒരു മുറിക്കുള്ളിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നവർ അല്ലേ, അവർ തീരെ അവശയാണ്. വാർദ്ധക്യ സഹജമായ അല്ലേ പ്രശ്നങ്ങളൊക്കെ അവർക്കുണ്ട്. അവരുടെ ചെറുമകനായ ശ്രീജിത്ത് വിവാഹം കഴിച്ചുകൊണ്ടുവന്ന പെൺകുട്ടി അല്ലേ, വൃദ്ധയെ കാണാനായിട്ട് ആദ്യമൊന്നും വലിയ താല്പര്യം തോന്നിയില്ല അല്ലേ. പ്രായമായവരോട് ആ ചെറുപ്പക്കാർക്കുണ്ടാകുന്ന പൊതുവായുള്ളൊരു വികാരം അവൾക്കുണ്ടായിരുന്നു. എങ്കിലും അവരുടെ മുറിയിൽ എത്തുന്നുണ്ട് അവൾ. പെൺകുട്ടിയോട് വൃദ്ധ പങ്കുവെക്കുന്ന ഓർമ്മകളാണ് അല്ലേ ഈ കഥ. അപ്പോൾ 9 വയസ്സ് മുതലുള്ള അവരുടെ ജീവിതം ഈ പെൺകുട്ടിയോട് വൃദ്ധ പറയുകയാണ്. ഈ പെൺകുട്ടിയെ കുറിച്ച് പഠിച്ചവളാണ് അല്ലെ. പഠിപ്പും പ്രതിഭയും സ്വാതന്ത്ര്യബോധവുമുള്ള വൃദ്ധയോട് പെൺകുട്ടിക്ക് ഒരു മതിപ്പും ഒരു ആദരവും തോന്നുന്നുണ്ട്. അവർ പറഞ്ഞ ജീവിതാനുഭവങ്ങൾ അവരുടേത് മാത്രമല്ല തൻ്റേത് കൂടിയാണെന്നും അത് ഏത് പെണ്ണിൻ്റെയും ജീവിതാനുഭവമാണെന്നും പെൺകുട്ടി തിരിച്ചറിയുന്നു അല്ലേ. എല്ലാ തലമുറകളിലൂടെയും പെണ്ണിന് സമാനമായ ജീവിതാനുഭവങ്ങൾ ഉണ്ട് എന്നും അതിലൂടെയാണ് ഓരോ പെൺകുട്ടിയും കടന്നു പോകുന്നതെന്നും അല്ലേ, എല്ലാ സ്ത്രീകളുടെയും ദുഃഖങ്ങൾക്ക് ഒരേ ഒരു വികാരമാണെന്നും ഒക്കെ ആ പെൺകുട്ടി തിരിച്ചറിയുകയാണ്. അപ്പൊ എല്ലാ തലമുറയും സ്ത്രീകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന കാണാ ചങ്ങലയാണ് അല്ലേ ജീവിതാനുഭവങ്ങൾ. അപ്പോൾ പുരുഷ മേധാവിത്വം പെൺജീവിതത്തിന് മുന്നിൽ ഉയർത്തുന്ന വെല്ലുവിളികൾ എന്താണെന്നും അതിനെക്കുറിച്ചുള്ള ഒരു ബോധ്യത്തോടെ നീല കണ്ണാടിക്ക് മുന്നിൽ നിന്ന് തന്നെ തന്നെ സ്വയം നോക്കുന്ന, അല്ലെ തൻ്റെ ഞരമ്പ് തിരയുന്ന, അപ്പോൾ ഞരമ്പ് കഴുത്തിൽ തൊട്ട് കാണിക്കുമ്പോൾ സ്വയം ഈ കഥാനായിക അവളെ തന്നെ സ്വയം തിരിച്ചറിയാൻ ശ്രമിക്കുകയാണ് അല്ലേ. താൻ എവിടെയൊക്കെയോ ചങ്ങലക്കെട്ടുകളിലാണ് അല്ലേ. താൻ പഠിച്ചവളാണ്, പക്ഷേ മറ്റൊരു വീട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. അവിടെ എന്ത് സ്വാതന്ത്ര്യമാണ് തനിക്കുണ്ടാകുക? തന്നെ ജോലിക്ക് വിടുവോ? പഠിച്ചതനുസരിച്ചുള്ളൊരു തൊഴിൽ തനിക്ക് കിട്ടുമോ എന്നൊന്നും അവൾക്ക് അറിയില്ല. പക്ഷേ പ്രായമായ വൃദ്ധ അല്ലേ അവിടെയുണ്ട്. ചെറുമകൻ്റെ ഭാര്യ ആയിട്ടുള്ള ഇവള് അങ്ങോട്ട് കടന്നു ചെല്ലുമ്പോൾ ആദ്യമൊന്നും വലിയ താല്പര്യം തോന്നുന്നില്ല. പക്ഷേ അവർക്കും ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു അല്ലേ. പക്ഷെ അതൊന്നും സാധിക്കാതെ ഒതുങ്ങി ഒന്നുമാകാതെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങേണ്ടി വന്ന ഭർത്താവിനെയും കുട്ടികളെയും മാത്രം നോക്കിക്കൊണ്ട് അല്ലേ, അവരുടെ അമ്മയെ നോക്കിക്കൊണ്ട് ആ വീടിൻ്റെ മൊത്തം ഭാഗവാക്കായി തീർന്ന ആ വീട്ടിലെ അസിത്തറയിൽ തിരിവെച്ച് കൊളുത്തി മാത്രം ജീവിക്കേണ്ടി, ഒതുങ്ങി ജീവിക്കേണ്ടി വന്ന ഒരു സ്ത്രീ. അപ്പോൾ ആ ഒരു സ്ത്രീയുടെ ജീവിതവും അല്ലെ സ്വപ്നങ്ങളും മോഹങ്ങളും ഒക്കെ പെട്ടെന്നൊരു ദിവസം ഇല്ലാതായി തീരുകയാണ് അല്ലെ. വിവാഹത്തോടു കൂടി അതൊക്കെ ഇല്ലാതായി തീരുകയാണ്. വിവാഹത്തിന് മുമ്പ് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു അല്ലേ. മഹാകവി വള്ളത്തോള് പ്രശംസിച്ച വ്യക്തിയാണ് അല്ലേ, അഭിനന്ദനങ്ങൾ അറിയിച്ച വ്യക്തിയാണ്. പക്ഷെ അവർക്കൊന്നും ആകാൻ സാധിച്ചില്ല. അവരത്യാവശ്യമൊക്കെ കഥ എഴുതുമായിരുന്നു അല്ലേ. കഥ എഴുതുമ്പോൾ എങ്ങനെയാ? സ്വന്തം പേര് വെച്ചാണോ? സ്വന്തം പേരിലല്ല അല്ലേ. സ്വന്തം പേരിൽ കഥ എഴുതാനുള്ള സ്വാതന്ത്ര്യം പോലും അവർക്കുണ്ടായിരുന്നില്ല. ഒരു കള്ളപ്പേരിൽ അല്ലേ കഥ എഴുതുന്നു. പിന്നീട് അത് ആരാ എഴുതിയെന്ന് ചോദിച്ചപ്പോൾ ഭർത്താവ് പറയുന്നത് താനാണെന്ന് അല്ലേ പറയുന്നു. അങ്ങനെയുള്ള ജീവിതാനുഭവങ്ങൾ. പിന്നീടും കഥ എഴുതുമ്പോൾ എന്താ അവിടുത്തെ അമ്മയ്ക്ക് ഇഷ്ടം, ഭർത്താവിൻ്റെ അമ്മയ്ക്ക് ഈ കഥ എഴുതുന്നൊന്നും വലിയ ഇഷ്ടമല്ല. ഈ കഥ എഴുതിയിട്ടൊക്കെ എന്താ കാര്യം, എന്താണ് അതുകൊണ്ട് പ്രയോജനം, എന്താണ് അതുകൊണ്ട് ഗുണം ഉണ്ടാകുന്നത് എന്നൊക്കെയുള്ള ഒരു ചോദ്യമൊക്കെയാണ് അവർക്ക് നേരിടേണ്ടി വന്നത്. അപ്പോൾ ഈ പെൺകുട്ടിയോട് അല്ലെ, തൻ്റെ ചെറുമകളോട് വൃദ്ധ തൻ്റെ ജീവിതം പറയുകയാണ്. അപ്പം അത് കേട്ട് കഴിയുമ്പോൾ അവൾക്കും എന്താണ് തൻ്റെ ജീവിതത്തെക്കുറിച്ചാണ് അവളും ചിന്തിക്കുന്നത് അല്ലേ. താൻ കുറച്ച് പഠിച്ച ആളാണ്, പഠിപ്പും വിവരമൊക്കെ ഉണ്ട്, അതുകൊണ്ട് മുത്തശ്ശിക്ക് തന്നെ വലിയ കാര്യമാണ്. പക്ഷെ എന്താ അവളുടെ ജീവിതവും എന്താ ഏതെങ്കിലും ഒരു വീടിൻ്റെ മൂലയിൽ ഒതുങ്ങി പോകും, അങ്ങനെ ഒതുങ്ങി പോകാൻ വിധിക്കപ്പെട്ടതാണെന്ന് അവളും മനസ്സിലാക്കുന്നു. സ്വയം തന്നെ തന്നെ കണ്ണാടിക്ക് മുന്നിൽ നിന്നുകൊണ്ട് കണ്ട് സ്വയം തിരിച്ചറിയുന്ന ഒരു സ്ത്രീയായിട്ട് ഇതിലെ കഥാപാത്രം മാറുകയാണ്. അങ്ങനെ തൻ്റെ ഞരമ്പ് അല്ലെ, തന്നെ തന്നെ സ്വയം കണ്ടെത്തുക അല്ലെ, ഓർമ്മയുടെ തന്നെ തന്നെ തിരിച്ചറിയുക എന്നുള്ള ആ ഒരു തിരിച്ചറിവാണ് ഇവിടെ നമ്മുടെ കഥാനായികയ്ക്കുണ്ടാകുന്നത്. അപ്പൊ ഈ ഓർമ്മയുടെ ഞരമ്പെന്ന ഈ ഒരു തലക്കെട്ട്, ഈ ഒരു കഥയ്ക്ക് ഇങ്ങനെ ഒരു പേര് വന്നത് എന്താണ്? സ്വന്തം സ്വത്വം, സ്വന്തമായിട്ട് തന്നെ തന്നെ തിരിച്ചറിയുക, കണ്ണാടിയിലൂടെ തന്നെ തന്നെ കണ്ട് താൻ എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി ജീവിക്കുവാൻ ശ്രമിക്കുന്ന ഒരു മാറ്റത്തിന് തയ്യാറാകുന്ന ഒരു കഥാനായികയാണ് ഇവിടെ KR Meera വരച്ചു കാട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ എഴുത്തിന്റെ ഒരു രീതി കൊണ്ട് സ്ത്രീകൾക്ക് നഷ്ടമാകുന്ന അവരുടെ അവകാശങ്ങൾ, സ്വാതന്ത്ര്യങ്ങൾ, അല്ലേ, അവരെ ചങ്ങലക്കിടുന്ന കുറെ അസ്വാതന്ത്ര്യങ്ങൾ, ഇതിനെതിരായിട്ടുള്ള ഒരു തീക്ഷ്ണമായ ഒരു നിലപാടാണ് ഈ കഥയിലൂടെ നമ്മുടെ കഥാകാരി നമുക്ക് മുന്നിൽ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഓർമ്മയുടെ ഞരമ്പെന്ന് പറയുന്ന ഈ ഒരു കഥ എന്താണ് മുന്നോട്ട് വെക്കുന്നത്? വലിയൊരു ആശയലോകമാണ് അല്ലേ? അറിവുണ്ട്, പഠിപ്പുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷേ ഒന്നുമാകാതെ പോകുന്ന കുറേ സ്ത്രീകൾ അല്ലേ? അവരുടെ പ്രതിഭകളൊക്കെ നഷ്ടമാക്കി പോകുന്നു, അവർക്ക് എങ്ങും എത്താൻ സാധിക്കുന്നില്ല, അവർക്ക് ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നമുണ്ട്, പക്ഷേ മറ്റുള്ളവരുടെ പുരുഷ മേധാവിത്വത്തിന്റെ ആ ഒരു ചങ്ങലയ്ക്കുള്ളില് ഒതുങ്ങിക്കൂടേണ്ടി വരുന്ന സ്ത്രീയുടെ വേദനയും നൊമ്പരങ്ങളും. അപ്പോൾ ഇവിടെ പലരും അല്ലെ, ഈ പെൺകുട്ടിയുടെ മുത്തശ്ശി എല്ലാം സഹിച്ച് ജീവിച്ചു. പക്ഷെ ഇവള് പഠിച്ചവളാണ്, പക്ഷെ ഇവക്ക് അങ്ങനെ ജീവിക്കുവാനായിട്ട് ജീവിക്കേണ്ട കാര്യമുണ്ടോ? അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാം, അവർക്ക് ജോലിക്ക് പോകാം അല്ലേ? പുറത്ത് കഥ എഴുതണമെങ്കിൽ കഥ എഴുതാം, കവിത എഴുതണമെങ്കിൽ കവിത എഴുതാം. അതൊക്കെ അവരുടെ ആ സ്വാതന്ത്ര്യമാണ്, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതാണ് അല്ലേ? ഓരോരുത്തർക്കും അവരുടേതായ സ്വാതന്ത്ര്യങ്ങളുണ്ട്. അപ്പൊ ആ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ആ മുത്തശ്ശി പറയുന്നത് കേട്ട് അവൾ സ്വയം അവളെ തിരിച്ചറിയുക. ആരാ തിരിച്ചറിയുന്നേ? നമ്മുടെ കഥാനായിക സ്വയം അവളെ തന്നെ തിരിച്ചറിഞ്ഞ് മാറാൻ തയ്യാറാകുകയാണ്. ആ മാറാൻ തയ്യാറാകുന്നതിന്റെ ചിത്രമാണ് ഇവിടെ ഓർമ്മയുടെ ഞരമ്പ് അല്ലെ? സ്വയം തന്റെ ഞരമ്പിൽ കണ്ണാടി മുന്നിൽ നിന്ന് ഞരമ്പ് തിരയുന്നു. ഭർത്താവ് വരുമ്പോഴത്തേക്ക് എന്താണ്? തന്റെ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഞരമ്പ് തിരയുന്ന ആ കഥാനായികയെ നമുക്ക് കാണുവാൻ സാധിക്കും അല്ലേ? അവസാന ഭാഗം നോക്കിയേ. രാത്രി ഏറെ വൈകി ശ്രീജിത്ത് തിരിച്ചെത്തുമ്പോൾ പെൺകുട്ടി കണ്ണാടിക്ക് മുന്നിൽ കഴുത്തു നീട്ടി നിന്ന് എന്തോ പരിശോധിക്കുകയായിരുന്നു അല്ലെ? എന്താ നോക്കുന്നത്? അർഹിക്കുന്ന ആദരം കിട്ടാത്ത യജമാനന്റെ ഈർഷ്യയോട് അയാൾ ചോദിച്ചു. എന്താ? ഭർത്താവ് കയറി വന്നപ്പോ മൈൻഡ് ചെയ്യുന്നില്ല. അർഹിക്കാത്ത അല്ലേ? ഭർത്താവ് വരുമ്പോ ഭാര്യ സ്വീകരിക്കാനായിട്ട് നിൽക്കണം അല്ലേ? ചേട്ടാ കുളിച്ചോ, കാപ്പി എടുത്തോണ്ട് വരട്ടെ എന്നൊക്കെ ചോദിക്കണം. അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ഉണ്ടായില്ല. പുള്ളിയെ മൈൻഡേ ചെയ്തില്ല. അപ്പൊ അങ്ങനെ മൈൻഡ് ചെയ്യാതെ എന്താ നോക്കുന്നത്? അർഹിക്കുന്ന ആദരം കിട്ടാത്ത യജമാനന്റെ ദേഷ്യത്തോടെ അയാൾ ചോദിച്ചു. അവൾ പറഞ്ഞു എന്താ? ഒരു ഞരമ്പ്. എന്താ ആ ഞരമ്പിലൂടെ? അവൾ വേവലാതിയോടെ പറഞ്ഞു, ഓർമ്മയുടെ ഞരമ്പ്. അവൾ താൻ എന്താണ് അല്ലെ, തനിക്ക് പുരുഷനോടൊപ്പം അവകാശങ്ങൾ ഉണ്ടെന്നുള്ള ഒരു തിരിച്ചറിവ് അവൾക്കുണ്ടാകുകയാണ്. ആ തിരിച്ചറിവാണ് ഇവിടെ ഓർമ്മയുടെ ഞരമ്പായിട്ട് കഥാകാരി പറഞ്ഞു വെക്കുന്നത്. അപ്പൊ പരീക്ഷയ്ക്ക് ചോദിച്ചാൽ ഈ രീതിയിൽ ഈ പോയിന്റ്സുകൾ ചേർത്ത് വേണം നിങ്ങൾ ആൻസർ എഴുതാനായിട്ട്. ഇപ്പൊ നമുക്ക് അതിൻ്റെ പാഠഭാഗത്തിലെ പഠന പ്രവർത്തനങ്ങളിലേക്കൊന്ന് പോകാം. ഇപ്പൊ ചോദ്യം ഇവിടെ വരുന്നത്, ഓർമ്മയുടെ ഞരമ്പെന്ന കഥയിലെ വൃദ്ധയോട് പെൺകുട്ടി ഇവിടെ സമീപനത്തിൽ വന്ന മാറ്റം വിശദമാക്കുക. അപ്പോൾ എഴുത്തുകാരി ആരാണ്? KR മീരയാണ് അല്ലേ? അപ്പോൾ എഴുതുമ്പോൾ KR Meera, ഓർമ്മയുടെ ഞരമ്പ് അല്ലേ? എഴുത്തുകാരിയുടെ പേര് കൃതിയുടെ പേര്. KR മീരയുടെ ഓർമ്മയുടെ ഞരമ്പ് എന്ന കഥയിലെ വൃദ്ധയെ കാണാൻ അവരുടെ ചെറുമകനായ ശ്രീജിത്തിന്റെ ഭാര്യ വരുന്നത് വെറും ഔപചാരികതയുടെയും കടമയുടെയും പേരിലാണ്. വൃദ്ധയോട് പേരക്കുട്ടിക്ക് ഒരു മതിപ്പുമില്ലായിരുന്നു. അവരുടെ വായ്പല്ല് സെറ്റ് ഇളകുന്നതും നരച്ച മുടിയിൽ കാണുന്ന കറുത്ത മുടിയും അവർ പറയുന്ന പഴംപുരാണവും പെൺകുട്ടിയിൽ ഈർഷ്യയുണ്ടാക്കുന്നു, അല്ലെ? വലിയ താല്പര്യം ഉണ്ടാക്കുന്നില്ല. അപ്പൊ അവർ മടുപ്പോടെ പുറത്തേക്ക് നോക്കി നിൽക്കുകയും ഷാളിന്റെ തുമ്പ് വിരലിൽ ചുറ്റി അഴിക്കുകയും ചെയ്യുന്നു. വൃദ്ധ സ്വാതന്ത്ര്യം, സൗരഭ്യം എന്നീ വാക്കുകൾ പറയുമ്പോൾ വായ്പല്ല് സെറ്റ് ഇളകുന്നത് അറപ്പോടെ അവൾ നോക്കുന്നു. വൃദ്ധ എഴുതിയ കഥകളെക്കുറിച്ച് പറയുമ്പോൾ ഈർഷ്യ എന്താ മതിപ്പിന് വഴിമാറുന്നു. അപ്പൊ അവരുടെ സ്വാതന്ത്ര്യബോധം പെൺകുട്ടി തിരിച്ചറിയുന്നു. ആ വീട്ടിലെ ഏറ്റവും വായു സഞ്ചാരമുള്ള മുറി വൃദ്ധയുടെ മുറിയാണെന്ന പരാമർശം ഇതാണ് സൂചിപ്പിക്കുന്നത്. എപ്പോഴോ കത്തിത്തീർന്ന ചന്ദനത്തിരിയുടെ സുഗന്ധവും തട്ടിമറിഞ്ഞ ഔഷധത്തിന്റെ ഗന്ധവും വൃദ്ധയുടെ വ്യക്തിത്വത്തിന്റെ ആ ഒരു സൗരഭ്യമായിട്ട് പെൺകുട്ടി തിരിച്ചറിയുന്നു. അപ്പോൾ തുടക്കത്തിൽ ഇഷ്ടക്കേടുണ്ടായിരുന്നു, പിന്നീട് അതെന്താ അനിഷ്ടം ഇഷ്ടമായിട്ട് മാറുകയാണ്. ഇപ്പൊ വൃദ്ധയുടെ ജീവിതത്തിന്റെ തനി പകർപ്പാണ് തൻ്റെ ജീവിതമെന്ന് തിരിച്ചറിവ് ആ വൃദ്ധയുടെ വർത്തമാനത്തിലൂടെ അവൾക്കുണ്ടാകുന്നു. അങ്ങനെ അവൾ അവളെ തന്നെ തിരിച്ചറിയുകയാണ്, സ്വയം അവളെന്താണ് എന്ന് അവൾ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഇതിൽ ഓർമ്മയുടെ ഞരമ്പ് എന്ന കഥയിൽ വൃദ്ധയുടെ പെരുമാറ്റം എന്താണ്? പെൺകുട്ടിയിൽ വലിയ മാറ്റങ്ങളാണ് സൃഷ്ടിച്ചത്, അല്ലേ? അവളെ തന്നെ സ്വയം കണ്ടെത്താനായിട്ട് ആ ഒരു വർത്തമാനം കൊണ്ട് സാധിച്ചു. അപ്പൊ രണ്ടാമത്തെ ചോദ്യം, ധ്വന്യാത്മകമായി കഥ പറയുന്നതാണ് ഓർമ്മയുടെ ഞരമ്പിനെ മികച്ച കഥയാക്കുന്നത്. പാഠഭാഗത്തു നിന്നുള്ള ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് വിശദീകരിക്കും. ഉത്തരാധുനിക മലയാള കഥയിലെ മികച്ച കഥകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നതാണ് KR മീരയുടെ ഓർമ്മയുടെ ഞരമ്പ്. ധ്വന്യാത്മകമായി കഥ പറയുന്നത് ആ കഥയുടെ സവിശേഷ സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കുകയാണ്. കഥയുടെ ശീർഷകം തന്നെ ധ്വനി, അല്ലേ? കഥയുടെ ശീർഷക, കഥയുടെ പേരെന്താണ്? ഓർമ്മയുടെ ഞരമ്പ്, അല്ലേ? എന്തോ ഒരു സ്വയം തിരിച്ചറിയുക, അത് നേരിട്ട് പറയുന്നില്ല, അല്ലേ? ഇൻഡയറക്റ്റ് ആയിട്ടാണ് പറയുന്നത്. അപ്പൊ സ്ത്രീകളുടെ തലമുറകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന സമാനമായ അനുഭവങ്ങളുടെ ഒരു ലോകമാണ്, അല്ലെ? എല്ലാ സ്ത്രീകളുടെയും ഒരു അനുഭവമാണ് ഇതിലൂടെ പറയുന്നത്, ആ ശീർഷകത്തിന്റെ സൂചന. കഥയിലെ ആദ്യ വാക്യത്തിൽ തുരുമ്പിച്ച വിജാഗിരികൾ ഇളകുന്നത് പോലെയാണ് വൃദ്ധയുടെ ശബ്ദമെന്ന് പറയുന്നു. പഴകിയ ശീലങ്ങളെയും തുരുമ്പിച്ച ആചാരങ്ങളെയും എഴുത്തിലൂടെ ചോദ്യം ചെയ്യുന്ന വൃദ്ധയെ സൂചിപ്പിക്കാൻ ആ വാക്യത്തിന് കഴിയുന്നു. ആ വീട്ടിലെ ഏറ്റവും വായു സഞ്ചാരമുള്ള മുറി വൃദ്ധയുടേതാണെന്ന് അവര് തിരിച്ചറിയുന്നു, അല്ലേ? മുറിയാണെന്ന വാക്യം അവരുടെ സ്വാതന്ത്ര്യത്തെ ബോധിപ്പിക്കുകയാണ്. എന്താ വായു സഞ്ചാരമുള്ള മുറി എന്ന് പറഞ്ഞാൽ എന്താ? മറ്റുള്ളവരുടെ മുറിയിലൊന്നും വായു സഞ്ചാരം ഇല്ലെന്നാണ്, അല്ലല്ലേ? അപ്പോൾ എന്താണ് ശരിക്കും സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ആരാ അവിടെ? അവർ വൃദ്ധയായി കഴിഞ്ഞപ്പോൾ അവർക്ക് കുടുംബത്തിലെ കാര്യങ്ങളൊന്നും നോക്കണ്ട, അല്ലേ? ഒരു മുറിയിൽ ഒതുങ്ങിക്കൂടി പഴയ ഓർമ്മകളൊക്കെ അയവിറക്കി അങ്ങ് കടന്നുറങ്ങി, അല്ലെ, ജീവിച്ചാൽ മതി, അല്ലേ? മറ്റേതെന്താ? ഭർത്താവിന്റെ കാര്യം, കുട്ടികളുടെ കാര്യം, അല്ലേ? അതെല്ലാം നോക്കണം. അടുക്കളപ്പണികൾ, അല്ലേ? അവർ വരുമ്പോൾ എന്ത് കൊടുക്കണം, ചായ കൊടുക്കണം, കാപ്പി, അല്ലേ? വൈകിട്ടത്തേക്കുള്ള ഊണ് വരെ തയ്യാറാക്കണം, അല്ലേ? ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ഇതൊക്കെ സ്ത്രീകളുടെ മാത്രം ജോലിയാണ്, അല്ലേ? സ്ത്രീകളാണ് ഇതൊക്കെ ചെയ്യേണ്ടത്.
അല്ലേ? പുരുഷന്മാർ വന്ന് അവർ ജോലിക്ക് പോകും, പക്ഷെ അവർക്കിതൊന്നും ബാധകമല്ല. അപ്പോൾ സ്ത്രീകളാണിത് ചെയ്യേണ്ടതെന്നുള്ളൊരു കാഴ്ചപ്പാട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോയ എന്താ, പ്രായമായി കഴിഞ്ഞ് ഇതൊന്നും ചെയ്യണ്ട. സ്ത്രീക്ക് ആകെപ്പാടെ റെസ്റ്റ് കിട്ടുന്നത് എന്താ, പ്രായമായി വയസ്സായിരിക്കുമ്പോൾ മാത്രമാണ് ഒരു വിശ്രമം കിട്ടുന്നത്. അപ്പോൾ എന്താ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്? അവരനുഭവിക്കുന്ന ഓരോ വിശ്രമത്തെയാണ് സ്വാതന്ത്ര്യം കൊണ്ട് പറയുന്നത്. അപ്പോഴോ എപ്പോഴോ കത്തിത്തീർന്ന ചന്ദനത്തിരിയുടെ സുഗന്ധവും തട്ടിമറിഞ്ഞ ഏതോ ഔഷധത്തിന്റെ ഗന്ധവും വൃദ്ധയുടെ വ്യക്തിത്വത്തിന്റെ സുഗന്ധമാണ് അല്ലേ? ഇങ്ങനെ പെൺകുട്ടിയുടെ സീമന്തരേഖയിലെ സിന്ദൂരം വിരലിൽ പറ്റിയ ഒരു തുള്ളി രക്തമായി നിലത്ത് വീണ് മരിച്ചു എന്ന വാക്യം ദാമ്പത്യവും കുടുംബവും പെൺജീവിതത്തെ പരിമിതപ്പെടുത്തുന്നുവെന്ന് സൂചിപ്പിക്കുന്നു അല്ലേ? ഒരു സ്ത്രീ വിവാഹിതയായി കഴിയുമ്പോൾ അല്ലേ, അതുവരെയുള്ള അവളുടെ ചിന്തകൾക്കൊക്കെ മേളിൽ മറ്റൊരാളുടെ നിയന്ത്രണമുണ്ട് അല്ലേ? ആ നിയന്ത്രണം വന്നു കഴിയുമ്പോൾ എനിക്ക് സ്വന്തമായിട്ട് അവകാശം ഉണ്ടെങ്കിൽ ഒരു കുടുംബത്തിൽ ജീവിക്കുമ്പോൾ ആ കുടുംബത്തിന്റെതായ ചില നിയന്ത്രണങ്ങൾക്കുള്ളിൽ മാത്രമേ ജീവിക്കാൻ പറ്റൂ അല്ലേ? അതിനങ്ങേപ്പുറത്തേക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാൻ ശ്രമിച്ചാൽ പലപ്പോഴും അത് നടക്കത്തില്ല അല്ലേ? അപ്പോൾ ഒന്ന് പുറത്തിറങ്ങി നടക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വീട്ടിലെ അടുക്കള പണികളൊക്കെ തീർക്കണം, അത് കഴിഞ്ഞ് ഉച്ചക്കത്തേക്ക് ഊണുണ്ടാക്കണം അല്ലേ? വൈകിട്ടത്തേക്ക് അപ്പോൾ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ നോക്കണം, അവരെ സ്കൂളിൽ ഒരുക്കി വിടണം, പ്രായമായ മാതാപിതാക്കളുണ്ടെങ്കിൽ അവരെ ശുശ്രൂഷിക്കണം അല്ലേ? അവരെ ശുശ്രൂഷിക്കുന്ന കാര്യങ്ങളൊക്കെ ആരാ വന്നു ചേരുന്ന ഈ പെൺകുട്ടിയിലായിരിക്കും. അപ്പോൾ അവൾക്ക് പുറത്തൊന്ന് സ്വതന്ത്രമായിട്ട് നടക്കുവാനോ അല്ലേ, അവർക്ക് കൂടുതൽ പഠിക്കുവാനോ അല്ലെങ്കിൽ ജോലി ചെയ്യുവാനോ ഒക്കെ പലപ്പോഴും സാധിച്ചെന്ന് വരില്ല. കാരണം പല കുടുംബങ്ങളുടെയും സാഹചര്യങ്ങൾ പലതാണ്. അപ്പോൾ കുടുംബ ബന്ധങ്ങളിലുള്ള ആ ഒരു വേർതിരിവ് അനുസരിച്ച് കുടുംബ ബന്ധങ്ങളിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാകും. അപ്പോൾ ഇതും നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ബാക്കി പഠന പ്രവർത്തനങ്ങൾ നമ്മൾ അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് പോവുക, നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം.